ഹായ് കൂട്ടുകാരെ, ഞങ്ങളിന്ന് ഞങ്ങളുടെ കുടുംബക്ഷേത്ര മുടക്കിക്കാവിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് അച്ഛൻ്റെ നാടാണ്. നെച്ചൂര് നെച്ചൂര് ഭാഗത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അമ്പലത്തിനോട് ചേർന്ന് പുഴയൊഴുകുന്നതാണ് കാണുന്നത്.
ഇവിടെ തിരമാലൊക്കെ ഉണ്ട് ഗായ്സ്.
പിന്നെ തിരമാലയല്ലേ പുഴയിൽ.
അയ്യോ, ഇവിടെ മീനൊക്കെ ഉണ്ട്.
പണ്ട് ഈ പുഴ കടന്നിട്ടാണ് ഞങ്ങൾ പൂരത്തിന് താലപ്പൊലിയായിട്ട് വള്ളത്തിൽ വരുന്നത്. കുറേ മാറ്റങ്ങളായി ഇപ്പം.
സൈഡില് ഒരു കട ഉണ്ടായിരുന്നു.
ആ, അതൊക്കെ നിർത്തി.
അതുണ്ടെങ്കി ഉണ്ട്, ഇല്ലെങ്കിൽ
ഭാസ്കരൻ ചേട്ടൻ നിർത്തി. ആ, അല്ലാണ്ട് വേറെ ച- ശരിയാ. വാ- ആ, മറ്റേ എടമലയുടെ എടമലയുടെ
ആ പുഴയ്ക്ക് മേലിലിപ്പോൾ പാലം കെട്ടി, അല്ലെങ്കിൽ ഇതിലാണ് ഞങ്ങൾ വള്ളത്തിലാണ് അമ്പലത്തിലേക്ക് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ പാലായി, പുഴയ്ക്ക് കുറുകെ പാലം വന്നു.
ആ ആ കുഴപ്പമില്ല.
ഭക്ഷണം കഴിക്കാനായിട്ട് ഞങ്ങളൊരു കടയിൽ കയറിയതാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് കടകളൊക്കെ അവധിയാണ്.
ഇവളാണോ ഏട്ടാ? ഞാൻ കണ്ടില്ല.
അങ്ങനെ ഞാൻ നമ്മളിതാ നമ്മുടെ തറവാട്ടമ്പലത്തിൽ വീണ്ടും എത്തിയിരിക്കുകയാണ്. പ്രതിഷ്ഠാ ദിനം കഴിഞ്ഞിട്ട് പോയതാണ്. അതിന് ശേഷം ഇപ്പോഴാണ് നമ്മൾ നമ്മുടെ അമ്പലത്തിലേക്ക് വന്നിരിക്കുന്നത്. തൊഴാനേ പറ്റുള്ളൂ, നടയൊക്കെ അടച്ചിരിക്കുകയല്ലേ വൈ അങ്ങനെ ഇല്ല.
തുറക്കാൻ പറ്റില്ലേ? തുറന്നിട്ട് നമുക്ക് നടയോട് പോയി
ആ അവിടെ നിന്ന് മാത്രം ഭഗവതിയാണ് പ്രതിഷ്ഠ. അപ്പോൾ ഞങ്ങളെല്ലാവരും കയറി ഒന്ന് തൊഴുത് കഴിഞ്ഞിട്ട് വേണം പോവാനായിട്ട്. പുറത്ത് നിന്നിട്ട് മാത്രമേ നമുക്ക് തൊഴാൻ പറ്റുള്ളൂ. അകത്ത് കയറി തൊഴാം അല്ലേ? അകത്ത് കയറി ഒന്ന് തൊഴാൻ പറ്റും. ഇവിടെ മൊത്തം ഇരുട്ടാണ്, കാരണം ഇവിടെ നിറച്ച് മരങ്ങളാണ് ഗൈ, കണ്ടോ, നിറച്ച് മരങ്ങളാണ്.
തുറക്കാൻ പാടില്ലെന്ന് വെച്ചാ ചിറ്റിയോട് ചിറ്റിയോട് അമ്പലം തുറക്കാൻ പാടില്ലെന്ന് വെച്ചേ.
അപ്പോൾ അങ്ങനെ ഗേറ്റ് തുറന്ന് ഞങ്ങളകത്ത് കിടക്കുക. ചുടി കൊച്ചൊന്ന് മഞ്ഞക്കിളിയായിട്ടാണ് ഞങ്ങളുടെ കൂടെ വന്നിരിക്കുന്നത്.
ക്ലാസ്സിൽ പരീക്ഷയ്ക്ക് പാസ്സാവണം.
ഉണ്ണി വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക.
അതാ നമ്മുടെ കഥാനായകൻ മന്ദം മന്ദം നടന്നു. ഇതാണ് ഞങ്ങളുടെ കുഞ്ഞിച്ചാച്ചൻ.
ഇരിക്കട്ടെ, ശ്വാസം മുട്ടിയിട്ട്.
അയാൾക്ക് ശ്വാസം മുട്ടിട്ട് വെള്ളം അത്രേ.
ബാംഗ്ലൂര് ആ രണ്ടു പ്രാവശ്യം വണ്ടി ഏർപ്പാട് ചെയ്തു. എന്നിട്ട് രണ്ടു പ്രാവശ്യം അവർക്ക് പാടില്ല, പ്രിൻസിപ്പളിന് പാടില്ലെന്ന് പറഞ്ഞാൽ ഇന്നലെ മിനിഞ്ഞാന്ന് ശനിയാഴ്ച രാത്രി പന്ത്രണ്ടരയ്ക്ക് പോകേണ്ട വന്നു.
കണ്ണനെടുക്കില്ലേ വലിച്ചായി. ആ
അപ്പൊ ഞാൻ
ആ കണ്ണനെടുക്കണില്ലേ?
ആ ചാർജ് ചെയ്തു അല്ലേ?
ഇവര് നാളെ എല്ലാരും കൂടെ കൂടി വരാനായിട്ട്
ആ ഇവിടെയുണ്ടൊരു കൊച്ചാല.
പോകാനും പാടില്ല. പിന്നെ അമ്മായിയുടെ ആണ്ടിന് അത്തായി.
അതിന് ഒരുമിനായിരുന്നു കഴിഞ്ഞാൽ അതൊന്നും ചെയ്യൂല.
നീ വാങ്ങണില്ല.
ഇവിടെയൊക്കെ ജാതി മരങ്ങളാണ്. ജാതി കൂടുതൽ ഈ ഏരിയയിൽ ജാതി റബ്ബറൊക്കെയാണ്. ഇവിടെയൊക്കെ ജാതി മരങ്ങളാണ്. ജാതി കൂടുതൽ ഈ ഏരിയയിൽ ജാതി റബ്ബറൊക്കെയാണ്. മഹാളി എന്തുട്ടാ? മാതാളി മാതാളി ദേവി. ഇത് കൊടന്നലിന്റെ ഒരു പോലെ ഒരു വേറിട്ട വേഷനാണ്, ഒരു ജീവിയാണ്. നല്ല കൊത്തു കിട്ടിയ പണി കിട്ടും മക്കളെ. ആ ഇവിടെ ഭയങ്കര കളിയാണ് Lachu.
Junior versus senior match.
ആ ഏയ് ഞങ്ങളുടെ തങ്കാമി ഓർമ്മ വെച്ച കാലം തൊട്ട് പാടം പണി പാടം പണി ഇതാണ് ഞാൻ കണ്ടേക്കണത്.
പാടം പണി, പാടം പണി, പാടം പണി.
ആ ചാച്ചനും ചിറ്റിയാണ്. ചാച്ചന് വയ്യാതെ കാലിൽ മുറിവായിട്ടിരിക്കുകയാണ്. ചിറ്റിക്ക് എല്ല് തേയ്മാനാണ്.
വാ വാ, വേഗം ഫോട്ടോ എടുക്കാം.
അതാ ചിറ്റേ ഒരു ഹായ്. ഇതാണ് അമ്മച്ചിയുടെ അനിയത്തി.
ചിത്തോടെ നിൽക്കുമ്പോ.
ചാച്ചനെ കാണിച്ചോട്ടെ. അതാണ് ചാച്ചൻ.
ആ ചാച്ചന് അമ്മാമ്മ ഇരിക്കട്ടെ.
അപ്പൊ ഞങ്ങള് ചിറ്റയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്.
അപ്പൊ ഞാനോ ഭയങ്കര വയ്യാത്ത
വയ്യാതെ വന്നാ പോയി.
അമ്മ അവിടെ ഇരുന്ന ദൈവത്തെ.
ചായ എടുക്കട്ടെ.
ആ, എടുത്തോ, എടുത്തോ, എടുത്തോ.
ആർത്തി പിടിച്ചാ
ഏയ് ഗയ്സ്, ചേട്ടായി പറയ്, പറ.
ഗെയ്സ്.
ഇവിടെ ഇരിക്കടി. വലുതായി അവിടെ ഇരി. നമ്മളെല്ലാരും ഇരിക്കും.